ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ഇൻ്റർനെറ്റിൻ്റെ മോഡം. ഇപ്പം നെറ്റ് കണക്ഷൻ ഇപ്പോൾ ഏതും ആയിക്കോട്ടെ, BSNL, kfone, Kerala Vision, Jio, Airtel, ഏതും കണക്ഷനും ആയിക്കോട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന മോഡം, അതിപ്പം മോഡം പല കമ്പനിയുടെ ഉണ്ട്. ഞാൻ ഉപയോഗിക്കുന്നത് നെറ്റ് ലിങ്കാണ്. ഏത് മോഡം ആയിക്കോട്ടെ, അത് 24 hours on ചെയ്തിടാമോ, അങ്ങനെ ഓൺ ചെയ്തിടാമോ എന്ന് എൻ്റെ അടുക്കൽ ഞാൻ നേരത്തെ ഈ ഒരു ഞാൻ BSNLൻ്റെ കണക്ഷൻ എടുത്തിരുന്നു, ബ്രോഡ്ബാൻഡ് കണക്ഷൻ. അപ്പോൾ അതിൻ്റെ ആ ഒരു വീഡിയോ ചെയ്തിരുന്നു, അത് എങ്ങനെ എടുക്കാം, എങ്ങനെയാണ് കിട്ടിയത്, അതിൻ്റെ സ്പീഡ് ടെസ്റ്റും ചെയ്തിരുന്നു. അപ്പം ആ വീഡിയോയ്ക്കൊക്കെ കമൻറ്റായി ഒന്ന് രണ്ട് പേർ ചോദിക്കുകയുണ്ടായി, ഇതുപോലെ മോഡം 24 hours on ചെയ്തിടാമോ, ഓൺ ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുപോലെ എൻ്റെ അടുക്ക ഒന്ന് രണ്ട് പേരല്ലാതെയും പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയച്ചും ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇതുള്ള ടെക്നോളജിപരമായ വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മോഡം ഓൺ ചെയ്ത് വെക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പം ഞാൻ വെറുതെ ഒരു ഉത്തരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ ചെയ്ത് വെക്കാം, അല്ലേ ഓൺ ചെയ്ത് വെക്കണ്ട പ്രശ്നമാണ്, അല്ലെങ്കിൽ ചൂടായി കത്തിപ്പോവുക, അല്ലെങ്കിൽ എന്താണ് ഓൺ ചെയ്ത് ഇടാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും വെറുതെ പറഞ്ഞതാണ്. അപ്പം ഞാൻ വെറുതെ ഞാനൊരു ഉത്തരം പറഞ്ഞതിനെക്കാട്ടി നല്ലത് ഞാൻ ഇത് ടെക്നിക്കലി ഒന്ന് അന്വേഷിച്ചു, ഗൂഗിളിലൊന്ന് നോക്കി, അതുപോലെ തന്നെ ടെക്നിക്കലായിട്ട് BSNLൻ്റെ ഈ സർവീസ് എൻജിനീയറുണ്ട്, അദ്ദേഹത്തോട് അന്വേഷിച്ചു. അതുപോലെ തന്നെ Kerala വിഷൻ്റെ ആൾ പരിചയമുള്ള ആളാണ്, അപ്പോൾ അദ്ദേഹത്തോട് അന്വേഷിച്ചു. അതുപോലെ തന്നെ ഒന്ന് രണ്ട് വേറെ സോഴ്സിലൂടെ ഞാൻ അന്വേഷിച്ചപ്പം അവർ പറയുന്നത് നമുക്ക് ഓൺ ചെയ്തിടുന്നത് കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. ഓൺ ചെയ്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ലെന്നാണ് ഞാനും പിന്നെ മനസ്സിലാക്കിയത് നേരത്തെയും. അപ്പം നിങ്ങളിങ്ങനെ കമൻറ്റ് ഇട്ട സ്ഥിതിക്ക് ഞാൻ ഒന്നുകൂടെ അന്വേഷിച്ചിട്ട് ആ വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാനങ്ങനെ ചോദിച്ചത്. അപ്പം ചോദിച്ച സമയത്ത് BSNLൻ്റെ ആ ഒരു സർവീസിൻ്റെ JTO ആണെന്ന് തോന്നുന്നു, പുള്ളിക്കാരൻ്റെ അടുക്ക പറഞ്ഞത് മിക്ക വീടുകളിലും ഇത് ഓഫ് ചെയ്യുന്ന ചാൻസ് കുറവാണ്. ഒരു 90-92% വീടുകളിൽ ഇത് 24 hours ഓണാണ്. ചില വീടുകളിൽ ഇൻവേർട്ടർ ഉപയോഗിച്ച് ഇതിന് വേണ്ടി ഇൻവേർട്ടർ ഉപയോഗിച്ച് ഇത് പ്രവർത്തിപ്പിക്കാറുണ്ട്. അപ്പോൾ കറണ്ട് പോകുമ്പോൾ ഇതിന് റെസ്റ്റില്ല, വർക്കിംഗ് ആണ്. അതുകൊണ്ട് അങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ ചില വീടുകളിൽ ഇതിൻ്റെ പ്ലാൻ വളരെ കുറച്ചായിരിക്കും എടുത്തിട്ടുള്ളത്. അതുപോലെ പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു പല നെറ്റ്വർക്ക് പ്രൊവൈഡർമാരുണ്ട്. അപ്പം അവർക്ക് ഈ 20 Mbps തൊട്ട് പ്ലാൻ എന്തോ മുതലുണ്ട്. അപ്പം അങ്ങനെയുള്ള ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂസ് വരുന്നത് ചിലപ്പം ടോട്ടൽ ഒരു മാസം ഉപയോഗിക്കുന്ന നെറ്റിൻ്റെ അളവ് കുറവായിരിക്കും. അപ്പം നമുക്ക് അതിനകത്തിൽ കുറച്ച് ഇതാക്കാനായിട്ട് ഈ 24 hours on ചെയ്തിടുമ്പം നമുക്ക് വേണ്ടാത്ത കുറച്ച് ഡിവൈസുകളുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ലാപ്ടോപ്പ് നമുക്ക് നെറ്റ് ആവശ്യമില്ല, പക്ഷേ ലാപ്ടോപ്പ് ഓൺ ചെയ്യുമ്പോൾ തന്നെ അത് കണക്റ്റ് ആകും. അതുപോലെ സിസ്റ്റം ആകും. അങ്ങനെ നെറ്റ് എന്തെങ്കിലുമൊക്കെ അപ്ഡേഷനൊക്കെ ഭാഗമായിട്ട് നെറ്റ് വലിക്കും, അപ്പം നെറ്റ് തീരും. അപ്പോൾ അങ്ങനെയുള്ളതൊന്ന് സൂക്ഷിക്കുക. അതായത് ആവശ്യമില്ലാത്ത ഫോണും ലാപ്ടോപ്പ് അതുപോലെ എന്തെങ്കിലുമുള്ള ആവശ്യമില്ലാത്തതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഡിസ്കണക്ട് ചെയ്തിടുക. അതും ഏറ്റവും ചെറിയ പ്ലാൻ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയാണ് അങ്ങനെ. അപ്പം അത് ശരിയാണ്, അങ്ങനെയാണ്, അങ്ങനെ ചെയ്യുക. നിങ്ങൾ ഏറ്റവും ചെറിയ പ്ലാൻ ഉപയോഗിക്കുകയാണെങ്കിലും വലിയ കൂടിയ പ്ലാനാണെങ്കിലും മോഡം ഓൺ ചെയ്തിടുന്നത് കൊണ്ട് യാതൊരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ നിങ്ങൾ ഏറ്റവും ചെറിയ പ്ലാനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന വേണ്ടാത്ത ഡിവൈസുകളും ലാപ്ടോപ്പ് അങ്ങനെയുള്ള കുറച്ച് ചിലപ്പം അങ്ങനെയുള്ള നമുക്ക് മെയിനായിട്ട് കമ്പ്യൂട്ടറും പിന്നെ ലാപ്ടോപ്പ് അല്ലെങ്കിൽ പിന്നെന്താ മൊബൈൽ, നിങ്ങൾ ഉപയോഗിക്കാത്ത ഡിവൈസുകൾ കണക്ട് ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഡിസ്കണക്ട് ചെയ്തിടുക. അത് ചെയ്യേണ്ടവർ ഏറ്റവും കുറഞ്ഞ പ്ലാൻ എടുത്തിട്ടുള്ളവർ മാത്രം ചെയ്താൽ മതി. പിന്നെ ഒരു മീഡിയം ലെവലിൽ 30 Mbps 1000 GB പ്ലാനൊക്കെ എടുത്തവർ ഒരുപാട് ഡിവൈസ് കണക്ട് ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പം അവർക്ക് ഈ പറഞ്ഞ ഡേറ്റ 1000 GB കിട്ടുകയുള്ളൂ. വീട്ടിൽ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഡേറ്റ പെട്ടെന്ന് തീരും. അവർ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് വേണ്ടാത്ത കുറേ മൊബൈൽസ് അല്ലെങ്കിൽ ലാപ്ടോപ്പൊക്കെ കണക്ട് ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഡിസ്കണക്ട് ചെയ്തിടുക. അല്ലാതെ ഇത് ഓൺ ചെയ്തിടുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. നിങ്ങളിപ്പോൾ ഈ ഒരു മോഡം, ഞാൻ ഉപയോഗിക്കുന്ന മോഡം നെറ്റ് ലിങ്കിൻ്റെയാണ്. ഈ ഒരു മോഡം കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതിനകത്തിൽ പ്രത്യേകിച്ച് ഓൺ ഓഫ് സ്വിച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിനകത്തിൽ പിന്നെ നമ്മുടെ രണ്ട് ആൻറ്റിനയുണ്ട്, പിന്നെ ഫൈബർ കണക്ഷൻ വന്നതിൻ്റെ കേബിള്, ഇത് ലാൻഡ് ഫോണിലേക്ക് കൊടുത്തേക്കുന്നതാണ്. ഇത് ലാൻ 1 ലാൻ 2, ഇത് ലാപ്ടോപ്പിലൊക്കെ കൊടുക്കുന്ന കണക്ഷൻ. ഇത് പെയർ ചെയ്യുന്നതാണ്. ഇത് വൈഫൈയുടെ, ഇത് റീസെറ്റ് ചെയ്യുന്നത് മറ്റേ പവറിൻ്റെ. ഇതിനകത്തിൽ സെപ്പറേറ്റ് ഓൺ ഓഫ് സ്വിച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈ മോഡം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മിക്ക വീടുകളിലും ഇത് Continuous ഓൺ ആയിരിക്കും. കാരണം പിന്നെ മിക്ക വീടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മളിപ്പം ചില മിക്ക വീടുകളിലിപ്പം ക്യാമറ ഉണ്ട്. ക്യാമറ ഈ നെറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നെറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ട് ക്യാമറ യൂസ് ചെയ്യുമ്പോൾ അവർക്ക് പുറത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തിരുന്ന് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഒക്കെ ആണെങ്കിൽ അവർക്ക് കമ്പ്യൂട്ടർ മൊബൈലിലൊക്കെ നോക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നെറ്റ് ഓൺ ചെയ്തിട്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം ക്യാമറയിൽ സിം ഇട്ടിട്ട് അതിൽ നെറ്റ് വരുന്ന സിസ്റ്റം ഉള്ളതുകൊണ്ട് അപ്പം രണ്ടിനും കൂടെ നെറ്റ് കളയാതെ കൂടുതൽ ആൾക്കാരും ഈ മോഡം വെച്ചിട്ടുള്ള നെറ്റായിരിക്കും യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ നെറ്റ് 24 hours on ചെയ്തിരുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഈ മോഡത്തിൽ സൈഡിലൊക്കെ ഇങ്ങനെ ഹോൾ കൊടുത്തിട്ടുണ്ട് കൂടുതലായിട്ട്. അത് നമുക്ക് ഇത് ഓൺ ചെയ്തിട്ടാൽ ഇതിൻ്റെ ചൂട് പുറത്തൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം മോഡം ഓൺ ചെയ്തിടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ഇപ്പോഴാണ് ഈ ഒരു കണക്ഷൻ എടുത്തിട്ട് 2 വീക്സ് ആവുന്നതേ ഉള്ളൂ. ഞാൻ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് BSNLൻ്റെ സാധാ ബ്രോഡ്ബാൻഡ് കണക്ഷനായിരുന്നു. അത് ഞാൻ രാത്രിയിൽ ഉപയോഗിച്ച ശേഷം ഓഫ് ചെയ്തിടുമായിരുന്നു. കിടക്കുന്ന സമയത്ത് അത് ഓഫ് ചെയ്തിടും. പിന്നെ രാവിലെ നമ്മൾ നെറ്റ് യൂസ് ചെയ്യേണ്ട സമയത്ത് മാത്രമേ അത് ഓൺ ചെയ്യത്തുള്ളായിരുന്നു. അങ്ങനെയായിരുന്നു ഞാൻ യൂസ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ BSNLൻ്റെ സാധാ ബ്രോഡ്ബാൻഡ് കണക്ഷൻ അറിയാമല്ലോ, അത് ഇടയ്ക്ക് കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല, ചിലപ്പോൾ ലാൻഡ് ഫോൺ കോൾ വരുമ്പോൾ അത് കട്ടായി പോകും. അങ്ങനെയുള്ളതൊക്കെ ഞാൻ കട്ടാക്കി. പിന്നെ ഇപ്പോഴാണ് ഞാൻ ആ ഒരു പിന്നെ മോഡം ഫൈബർ കണക്ഷൻ എടുത്തത്. ഞാൻ അത് കണക്ഷൻ എങ്ങനെ എടുക്കുന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് അവിടെ നിന്ന് അത് കാണാം. അപ്പം മോഡം ഓൺ ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ നേരത്തെയുള്ള മോഡമാണ് ഞാൻ പറഞ്ഞത് ഓഫാക്കിയിട്ടിരുന്നുവെന്ന്. ഈ മോഡം ഞാൻ മേടിച്ചത് പിന്നെ ഇതുവരെ ഓഫാക്കിയിട്ടില്ലെന്നല്ല, കറണ്ട് പോകുമ്പം ഓഫാവാറുണ്ട്. കാരണം ഇവിടെ ഇൻവെർട്ടർ ഇല്ല. അപ്പം ഇൻവെർട്ടറുള്ള വീടുകളിൽ അതുപോലും ഓഫാവാറില്ല. പിന്നെ മോഡത്തിന് വേണ്ടി മാത്രം ഇൻവെർട്ടർ വാങ്ങി വെക്കുന്ന ആളുകളുമുണ്ട്. അപ്പം കറണ്ട് പോയാലും മോഡം മാത്രം വർക്ക് ചെയ്യും. അപ്പം നമ്മുടെ ഫോണിൽ നെറ്റ് യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ പോലും ഇൻ്റർനെറ്റ് കട്ടാവാതെ Continuous use ചെയ്യുന്ന ആളുകളാണ് കൂടുതൽ. അതായത് ഒന്നീ വീടുകളിൽ ഇൻവെർട്ടർ കാണും, അല്ലെന്നുണ്ടെങ്കിൽ മോഡത്തിന് മാത്രമായിട്ടുള്ള UPS വാങ്ങാൻ കിട്ടും. അങ്ങനെയുള്ള മേടിച്ച് വെച്ചിട്ട് Modem Continuous use ചെയ്യുന്ന ആളുകളാണ് ഒരു 99% ആളുകൾ. ഇപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് മോഡം ഓഫ് ചെയ്തിടാം. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇപ്പം ഒരാഴ്ചത്തേക്ക് ആളില്ല, അല്ലെ ഒരു മാസത്തേക്ക് ആളില്ല, ആ സമയത്തൊക്കെ നിങ്ങൾക്ക് മോഡം ഓഫ് ചെയ്തിടാം. മോഡം ഓഫ് ചെയ്തിടുന്നതായിരിക്കും നല്ലത്. കാരണം വേറെ ആവശ്യമൊന്നുമില്ല, നെറ്റ് യൂസ് ഇല്ല, ഈ ക്യാമറ ആക്സസ് കാര്യങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെറ്റ് ഓഫ് ചെയ്തിട്ട് പോകുന്നതാണ് നല്ലത്. അങ്ങനെ ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചത്തേക്കോ ഒരു മാസത്തേക്കോ ആളില്ലെന്നുണ്ടെങ്കിൽ ഈ നെറ്റിൻ്റെ കണക്ഷൻ ഈ പവർ ഉൾപ്പെടെ ഒന്ന് ഊരിയിട്ടാൽ ഏറ്റവും നല്ലതായിരിക്കും. ഈ പവർ ഊരിയിട്ട് ഇത് ഇവിടുന്നല്ല, ഇത് കണക്ട് ചെയ്തിരിക്കുന്ന ആ സോക്കറ്റിൽ നിന്ന് ഊരിയിട്ടുന്നതായിരിക്കും ബെറ്റർ. അതുപോലെ തന്നെ ഈ ഒരു കണക്ഷനും കൂടെ ഊരിയിട്ടാൽ അതും നല്ലതായിരിക്കും. ഈ ഒരു കണക്ഷൻ ഫൈബറിൻ്റെ ഇത്രയും മാത്രമേ ഉള്ളൂ. അല്ലാതെ 24 hours ഇത് ഓൺ ചെയ്ത് ഇടുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. എൻ്റെ ഈ നെറ്റ് എടുത്തിട്ട് രണ്ടാഴ്ചയായി ഞാനിത് Continuous ഓണാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ കറണ്ട് പോയപ്പോൾ എന്തോ മാത്രമേ ഇത് ഓഫ് ആക്കിയിട്ടുള്ളൂ. അങ്ങനെയാണ്. ഇത് BSNLൻ്റെ കണക്ഷനാണ്. ഇതുവരെ സർവീസിന് ഒരു തവണ പോയിട്ടുണ്ട്, അത് പെട്ടെന്ന് കിട്ടി. ഞാനത് ഒരു മാസം ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തേക്കണം. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.